അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും ഖണ്ഡനങ്ങളും മറ്റുമെല്ലാം ഈ കേരളക്കരയിൽ വർഷങ്ങളായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം തന്നെ ചർച്ചയ്ക്കെടുത്തുകൊണ്ടാണ് നാം ഓരോരുത്തരും വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയപ്പോൾ, കാലങ്ങളായിക്കൊണ്ട് ഈ വിവാദം ഉടലെടുത്തു വന്ന അക്കാലം മുതൽ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായ ആ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ ഈ വിസ്ഡം എന്ന് പറയുന്ന ഈ ഒരു സംഘടനയിലെ പ്രധാനികളായ പല പ്രവർത്തകരും ഇന്നും ശരിയായ തൗഹീദ് മനസ്സിലാക്കിക്കൊണ്ട്, അഥവാ ഈ ഇസ്തിആനത്ത് അത് ശിർക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ തൗഹീദിലേക്ക് കടന്നു വരുന്നത് ഇന്നും സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ ചർച്ചയ്ക്കെടുത്തിട്ടുള്ള ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആ ഒരു സമയത്ത്, അത് കഴിഞ്ഞ ആ ഒരു സമയത്ത് ബഹുമാന്യനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി അദ്ദേഹം അഹമ്മദ് അനസ് മൗലവിയുമായി ഒരുപാട് ഖണ്ഡനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെ ഒരുപാട് ഖണ്ഡനകൾ നടന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം മറുപടി വാദമല്ല എന്നൊരു ചർച്ച, അഥവാ ബഹുമാന്യനായ അനസ് മൗലവി അദ്ദേഹം യാഥാസ്ഥിക വിഭാഗത്തോട് കൊടുത്ത മറുപടി അത് വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനസ് മൗലവി അദ്ദേഹം പറയുകയും പിന്നീട് അതൊരു വലിയ ചർച്ചയാക്കി കൊണ്ടുവന്ന് തൻ്റെ അണികളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിച്ചു. എന്നാൽ ബഹുമാന്യനായ അനസ് മൗലവി അവിടെ കൃത്യമായി അതിന് മറുപടി കൊടുക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ജനതയോടുള്ള ആ സമീപനം അതെടുത്തുദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ ബഹുമാന്യനായ അനസ് മൗലവി അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. പക്ഷേ ഖുർആനിനോടും ജനങ്ങളോടും അത്ര വലിയ അക്രമമാണ് അദ്ദേഹം കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും രംഗത്ത് വരികയും അതിനെ തുടർന്ന് ബഹുമാന്യനായ അനസ് മൗലവി വീണ്ടും ഇബ്നു കസീർ റഹിമഹുല്ലയുടെ തഫ്സീർ അത് ഉദ്ധരിച്ചുകൊണ്ട് വളരെ കൃത്യമായിക്കൊണ്ട് അത് അദ്ദേഹത്തിന് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ മറുപടി അദ്ദേഹം പറയുന്നതിന് പകരം ഒരുപാട് പരിഹസിച്ചുകൊണ്ട് തള്ളുകയെന്നല്ലാതെ അതിന് കൃത്യമായൊരു മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കൂ നിങ്ങൾ, ഈ ഒരു വിഷയം അത് വീണ്ടും ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചില ചോദ്യങ്ങൾ അത് മുജാഹിദ് പ്രസ്ഥാനം അങ്ങോട്ട് ചോദിക്കുകയാണ് എന്നുള്ളതാണ്. അഥവാ മറുപടി വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെ കബളിപ്പിക്കുന്ന ഈ ഒരു നിമിഷം ഒരുപാടായിക്കൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് തൻ്റെ അണികളെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത് ചില ചോദ്യങ്ങളാണ്. അഥവാ നിങ്ങൾ പറയുന്ന പ്രകാരം മറുപടിയും വാദവും ഒന്നാണ് എന്ന് നിങ്ങൾ പറയുന്നു. ആ പ്രകാരം നിങ്ങളോട് ചോദിക്കാനുള്ളത്, വിസ്ഡത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ പുറത്തിറക്കിയിട്ടില്ല, അവർ എഴുതിവിട്ട ഒരു സംഗതിയാണിത്. ഒരു ചെറിയ എഴുത്ത്, അവരതിനൊരു ശീർഷകവും കൊടുത്തിട്ടുണ്ട്, ജിന്നുകളോട് സഹായം ചോദിക്കൽ ഒരു വിശദീകരണം. അതിനെ തുടർന്നുകൊണ്ട് അവരെഴുതുന്നു, ഈ വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ, ഏത് ഇതിനോടുള്ള ജിന്നിനോടുള്ള ഇസ്തിആനത്തിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ പുസ്തകങ്ങളിലേക്ക് മടങ്ങണം. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഹദീസിനെ സംബന്ധിച്ച് അവർ കോട്ട് ചെയ്യുന്നത് കാണാം. ഏതാനും രണ്ട് കാര്യങ്ങൾ ഇവിടെ വായിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളായ ആളുകൾ അവർ എഴുതി വെക്കുകയാണ്, വഅലാ തഖ്ദീരി സുബൂതിഹി ഫഫീഹി നിദാഉൻ ലിൽ ഇഹ്യാഇ വതലബും മിൻഹും ലിൽ അഹ്യാഇ വതലബും മിൻഹും മാ യഖ്ദിറൂന അലൈഹി. അവർ പറഞ്ഞു വെക്കുകയാണ്, എന്താ ഈ ഹദീസിനെ സംബന്ധിച്ച് സുയാനത്തുൽ ഇൻസാൻ അൻ വസ്വസത്തി ശൈഖ് ദഹ്ലാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്ന് അവർ കോട്ട് ചെയ്യുകയാണ്. ഈ ഹദീസ് സ്ഥിരപ്പെട്ടതാണ് എന്ന് സങ്കല്പിച്ചാൽ തന്നെയും ഫഫീഹി നിദാഉൻ ലിൽ അഹ്യാഇ, അതെന്താ ജീവിച്ചിരിക്കുന്നവരോടുള്ള തേട്ടമാണ്, അത് വിളിയാണ് അതിലുള്ളത്. വതലബും മിൻഹും, അവരോടുള്ള സഹായാർത്ഥനയാണ് അതിലുള്ളത്. മയഖ്ദിറൂന അലൈഹി, അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ചോദിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അത് തുടർന്നുകൊണ്ട് അവർ പറയാണ്, വഹാദ മിമ്മാ ലാ നിസാഅ ഫീ ജവാസി, അത് അനുവദനീയമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ്. ഇവർ പറഞ്ഞു വെക്കുന്നത് പോലെ വസീലത്തുൻ ഇല ശിർക്ക് എന്നല്ല, വസീലത്തു ശിർക്ക് എന്നല്ല, അത് അനുവദനീയമാണ് എന്നാണ് ഈ ഗ്രന്ഥത്തിൽ ഇതിൻ്റെ മുഅല്ലിഫ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്ക് ഇതേ എഴുത്തിൽ തന്നെ കാണാം. മറ്റൊരു ഗ്രന്ഥത്തിൽ കൊടുന്ന് അവർ കോട്ട് ചെയ്യുകയാണ്. എന്താ ഈ ഹദീസിനെ സംബന്ധിച്ച് അവർ പറയുന്നത്? ബൽ ഗായത്തു മാ ഫീഹ അന്നഹ തദുല്ലു അലാ ജവാസി ത്വലബി മിനൽ ഹയ്യിൽ ഹാദിരി ഫിമാ യഖ്ദിറു അലൈഹി. ഹയ്യായ ഹാദിറായ ജിന്നിനോടും മലക്കിനോടുമുള്ള തേട്ടം, അവരുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുക എന്നത് എന്താ? അലാ ജവാസിൻ എന്ന് പറഞ്ഞത് അത് അനുവദനീയമാണ് എന്നതാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. അഥവാ ഇതുവരെ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവർ എഴുതി വെക്കുകയാണ്. ഇവിടെ നിങ്ങളോട് വളരെ വിനീതമായി ചോദിക്കാനുള്ളത്, ഈ മറുപടി നിങ്ങളുടെ വാദമാണോ എന്നുള്ളതാ. ഈ എഴുത്തിലൂടെ നിങ്ങൾ സമൂഹ മധ്യ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അനുവദനീയമാണ് എന്നുള്ളത് ഇതിൽ പലയിടത്തും നമുക്ക് കാണാം. എന്നാൽ ഈ മറുപടി, നിങ്ങൾ പറഞ്ഞ ഈ മറുപടി അത് നിങ്ങളുടെ വാദമാണോ എന്ന് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇതിൻ്റെ വ്യക്തമായ ഒരു മറുപടി നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നറിയിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറയുന്നതാ, പിശാചും അവൻ്റെ കൂട്ടരും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കും, മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾക്കവരെ കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഇരുട്ടിൽ തപ്പിത്തടയുന്ന ആൾക്ക് എങ്ങനെയാണ് ഒരു ശബ്ദം കേട്ടാൽ അത് ജിന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് അത് ജിന്നാണ് എന്ന് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ഖുർആൻ പറയാണ്, ഖണ്ഡിതമായി പറയാണ്, ലാ തറൗനഹും എന്നുള്ളത്, നിങ്ങൾക്കവരെ കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഏറെ വിനീതമായി സൂചിപ്പിക്കുവാനുള്ളത്, ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള തൗഹീദിലേക്ക്, ആ കൃത്യമായ തൗഹീദിൻ്റെ സരണിയിലേക്ക് ഓരോരുത്തരും കടന്നു വരണമെന്നുള്ള ആ ഒരു നിർദ്ദേശം നൽകിക്കൊണ്ട് ഇതിനുള്ള മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. വഹർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.